ഒറിജിനലി ഞാനൊരു സിനിമാറ്റോഗ്രാഫർ. ചെന്നൈ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ 1985 ബാച്ചിലാണ് പാസ് ചെയ്തത്. അതിനുശേഷം സാജി എൻ കരുൺ സാറിന്റെ ഒരു അസിസ്റ്റന്റായി ചെയ്തു. അത് പഞ്ചാഗ്നി നഖക്ഷതങ്ങൾ, ആ പടങ്ങളിൽ അസിസ്റ്റന്റായിട്ട് ചെയ്തു. പിന്നെ പ്രൊഡ്യൂസറായിട്ട് ആദ്യം ചെയ്യുന്ന പടം മലയാള ഫിലിമാണ്. അത് മലയാളത്തിലുള്ള ഒരു സ്നേഹം കൊണ്ടാണ്. സോ ഇപ്പോ മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ ഒരു നല്ല പടങ്ങൾ, ക്യാമറമാനായിരുന്നു നല്ല പടങ്ങൾ ചെയ്യാൻ ഒരു ഇത് വേണമല്ലേ? അതുകൊണ്ട് എനിക്ക് ഒരു നല്ല പടങ്ങൾ ചെയ്യുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മുടെ വിനോദ് പരമേശ്വരനെ കൊണ്ട് ഈ പടം, നല്ല കഥ, നല്ല ഒരു മ്യൂസിക്കൽ സബ്ജക്ട് ആയതുകൊണ്ട് വിനോദ് പരമേശ്വരനെ വെച്ച് ഇത് ചെയ്തു. പിന്നെ പുതിയ ടാലന്റുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരു ആഗ്രഹമുണ്ട്. അത് നല്ല മെയിൻ പുതിയ വ്യത്യാസമായുള്ള കഥകളും അതിനെയും കൊണ്ട് ചെയ്യുന്ന ആഗ്രഹമുണ്ട്. ഇത് പുതിയ പടമായിട്ട് 4 സീസൺസിന്റെ ടൈറ്റിൽ ചെയ്തു. ഈ പടത്തിൽ നല്ല 7 പാട്ടുകൾ പുതിയതായിട്ട് ബ്ലൂസ്, ഇദ്ദേഹം പറഞ്ഞപ്പോൾ ബ്ലൂസ്, ജാസ്, ടാങ്കോ, മറ്റ് വെസ്റ്റേൺ മ്യൂസിക്കൽ ഇതൊക്കെ ഉണ്ട്. മലയാളത്തിലെ ഫസ്റ്റ് ആയിട്ട് പറഞ്ഞത്. സെക്കൻഡ് ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ പുതിയ കലാകാരനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. നമുക്ക് ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടർ, പിന്നെ ഇതിൽ അഭിനയിച്ചിരിക്കുന്ന അമീൻ റഷീദ്, റയ, കൊറിയോഗ്രാഫേഴ്സ്, ഇങ്ങനെ ഒരുപാട് പുതിയ ആൾക്കാരെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു ഈ പടത്തിന്റെ മുകളിൽ. സോ നെക്സ്റ്റ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ പടം ഒരു നല്ല സബ്ജക്റ്റും നല്ല മ്യൂസിക്കലായിട്ടും മലയാളത്തിൽ വരും. എല്ലാവരും ഇത് നല്ല സപ്പോർട്ട് ചെയ്ത് കാണണം പടത്തെ. അതാണ് എന്റെ പ്രതീക്ഷ. Okay, thank you so much. മറ്റേ ആൾക്കാർക്ക് സംസാരിക്കാം.
ഡയറക്ടർ.
ഇവിടെ എത്തിയിട്ടുള്ള ജേർണലിസ്റ്റ്, പിന്നെ മീഡിയ പ്രസ് ഫ്രണ്ട്സ് എല്ലാവർക്കും സ്വാഗതം. Thank you Krishna. Producer ഇല്ലാതെ ഒരു മൂവി ഇല്ല. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് ഒരു മൂവി ചെയ്യാൻ അവസരം ഉണ്ടാക്കി തന്ന സ്നേഹം നിറഞ്ഞ ചേട്ടൻ ക്രിസ്ത്യൻ ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. അത് ഒരു ഫോർമാലിറ്റിക്കായി ഞാൻ പറയുന്നതല്ല. അപ്പോൾ ഞാനൊരു ഇൻസിഡന്റ് പറയാം, അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പടം ഞങ്ങള് പ്ലാനില് കൊണ്ടുവരാൻ തുടങ്ങിയത് 2021 ഏർലി, അതായത് ജനുവരി മാസം. ഫസ്റ്റ് കോവിഡിന്റെ വേവ് കഴിഞ്ഞ ഉടനെ ഞാൻ സബ്ജക്ട് കേൾക്കുന്നു, ഞാൻ കഥ പറയുന്നു. മൂന്ന് പേരുണ്ടായിരുന്നു. ഞാൻ, ഞാൻ, കൃഷ്ണൻ ചേട്ടൻ, പിന്നെ പ്രൊഡ്യൂസർ. അതാരാ പ്രൊഡ്യൂസർ? ആക്ച്വലി ഈ പടത്തിൽ ഒറിജിനൽ ആയിട്ടുള്ള പ്രൊഡ്യൂസർ, പ്ലാൻഡ് പ്രൊഡ്യൂസർ വേറെ ആയിരുന്നു. അതാണ് എന്റെ സ്റ്റോറി. ആളുടെ മകനെ ഹീറോ ആക്കി ചെയ്യണം, ഞാൻ ചെയ്യണം, ഒരു സബ്ജക്ട് വേണമെന്ന് ചോദിച്ചിട്ട് കൃഷ്ണന്റെ ഫ്രണ്ടാണ് ആള് നമ്മുടെ അടുത്ത് വന്നു. അപ്പൊ എന്റെ സ്റ്റോറി അയാൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ കഥ പറഞ്ഞു, ആൾ കൺവിൻസ്ഡ് ആണ്, പടം തുടങ്ങാനും പറഞ്ഞു. അപ്പോഴാണ് കോവിഡിന്റെ സെക്കൻഡ് വേവ് വരുന്നു. സീൻസ് എല്ലാം കുറച്ച് ചേഞ്ച് ആവുന്നു. അവർക്ക് കുറച്ച് ഹെസിറ്റേഷൻ ഉണ്ടായി. നമ്മൾ സെയിൽസ് എങ്ങനെ ചെയ്യും, അത് കഴിഞ്ഞ് മാർക്കറ്റിൽ ഇൻഡസ്ട്രിയിൽ എങ്ങനെ നിൽക്കും എന്നുള്ള ഹെസിറ്റേഷൻ ഉണ്ടായി. അവരതിനെ ട്രാപ്പ് ചെയ്തു. പടം പിന്നെ അങ്ങോട്ട് പോയില്ല എന്നുള്ള കണ്ടീഷനായി. അപ്പം സിനിമ അല്ലേ, എന്ത് വേണമെങ്കിലും നടക്കാം. അപ്പൊ ഞാനത് തയ്യാറെടുത്തായിരുന്നു. ഓക്കെ, നമുക്ക് അടുത്ത പണി നോക്കാം. 2 ദിവസം കഴിഞ്ഞ് കൃഷ്ണനടുത്ത് എനിക്കൊരു കാൾ, പിന്നെ നമുക്ക് സംസാരിക്കണമെന്ന്. ഓക്കെ. അപ്പം കൃഷ്ണൻ ഒരു കാര്യം പറഞ്ഞു, വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. അവർ പോട്ടെ, എനിക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടു, നമുക്കത് ചെയ്യാം, നമുക്കത് ചെയ്യാൻ തുടങ്ങി. അത് കേട്ടപ്പോ എനിക്ക് രണ്ട് വിഷയം. ഒന്ന്, അന്ന് ആ ചേട്ടൻ ആ തീരുമാനം എടുത്തില്ലെങ്കിൽ ഇന്ന് ഈ സിനിമയില്ല, ഞാൻ നിങ്ങളുടെ മുമ്പ് ഒരു ഡയറക്ടറായിട്ടില്ല. അതാണ് ഇത്രയും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നത്. ഓക്കെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഭംഗിയാക്കല്ല. അന്ന് ആ തീരുമാനം ചേട്ടൻ എടുത്തില്ലെങ്കിൽ നമുക്കിന്ന് ഞാനില്ല. ഓക്കെ, രണ്ട് വിധത്തിൽ ഞാൻ ഹാപ്പിയാണ്. ഒന്ന്, എന്റെ കഥ അത് അതിന്റെ പ്രൊഡ്യൂസർ അങ്ങനെ കണ്ടെത്തി, ഞാനൊന്നും പോയതല്ല, അത് കണ്ടെത്തി. അത് അതിന്റെ ആദ്യത്തെ ജയം. രണ്ടാമത്തത്, അത് തരുന്ന പ്രശ്നം എനിക്ക്, കാരണം ഒരാളെ എന്നെ വിശ്വസിച്ച് വരുന്നുണ്ട്. സോ ഒന്നും തെറ്റായി പോകരുത് ദൈവമേ എന്നൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. രണ്ടു കൊല്ലം ഞാൻ സിൻസിയർ ആയി വേണ്ടി ചെയ്തു. നമ്മുടെ ടീം എല്ലാവരും അങ്ങനെയായിരുന്നു. സോ നമ്മൾ ഇവരെ എത്തിച്ചു. ഇതാണ് ഇതിന്റെ പിറകെയുള്ള സ്റ്റോറി. പിന്നെ ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ആക്ച്വലി എല്ലാം പുതിയ പിള്ളേരാണ്. അവരുടെ എനർജിയും അവരുടെ ഇൻട്രസ്റ്റും ഒക്കെ അത് പടത്തിന് വേറെ ലെവലിൽ എടുത്തിട്ട് പോയി. ആ സ്കൂളിലെ കുട്ടികളെല്ലാം അവരുടെ പാർട്ടിസിപ്പേഷൻ അത്ര ഉണ്ടായിരുന്നു. അപ്പൊ വലിയൊരു ബ്യൂട്ടി എന്ന് വെച്ചാൽ ആരും കണ്ടീഷണൽ ആർട്ടിസ്റ്റ് അല്ല. അപ്പൊ കണ്ടീഷണൽ ആർട്ടിസ്റ്റിനെ നമ്മൾ ആരും പറഞ്ഞ് വായിക്കുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഇവർക്ക് ആ പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. നമുക്ക് വേറെ ആൾട്ടർനേറ്റീവ് ആണെങ്കിൽ അവർ റെഡിയാക്കി തരും, സാർ ഇങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യാൻ പറ്റും. ആ എനർജി എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് പടത്തിലുള്ള ഓരോ ഗുണം ചെയ്തിട്ടുണ്ട്. വേറെ ആർട്ടിസ്റ്റുകൾ എനിക്ക് വർക്ക് ചെയ്ത് മതിയായിട്ടില്ല അവരുടെ അവർക്ക് ഇനിയും പറ്റുമെങ്കിൽ ഇനിയും അടുത്ത പടങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. So ഇവരെ ഇതിന്റെ വണ്ടർഫുൾ ജോബ്. ഓക്കെ, ഇവരുടെ പാട്ടുകൾ എന്നൊക്കെ ആളെ വിളിച്ച് പറയുന്നത്. And I mean, അവർ കാണുന്നതിനൊന്നുമില്ല, ക്യാമറയ്ക്ക് മുമ്പ് വേറെ ആളാണ്.
അത് കഴിഞ്ഞിട്ട് ഇത് ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. ചേട്ടന്റെ ആദ്യം പറഞ്ഞത് കോവിഡ് കഴിഞ്ഞ് ആളുകൾ ഫ്രഷ് ആയിട്ട് പോകുമ്പോൾ ഒരു നല്ല ഫീലുള്ള മൂവി കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് മൂവി ഉണ്ടാക്കി. Feel good movie, it's romantic musical. അപ്പൊ എന്റെ പടത്തിൽ പാട്ടുകൾ നന്നായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. പാട്ടുകൾ നന്നായിരിക്കണമെന്ന്. അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് is from US, അയാളൊരു സിംഫണി വർക്ക് ചെയ്യാണ്. അയാള് നല്ല ടാലന്റഡ്, വെസ്റ്റേണിലും ശരി ഇന്ത്യൻ ക്ലാസിക്കലും ശരി നല്ല ടാലന്റഡ് ഒരാള്. അയാളെ ഞാൻ സമീപിച്ചു. ഞാൻ മുമ്പ് നമുക്കൊരു പാട്ട് വേറെ പയ്യൻ ചെയ്തിട്ടുണ്ട്. എന്റെ ഒരു ഫ്രണ്ടാണ് ജിതിൻ ഘോഷൻ, മിന്നൽ കൂടി പുറത്ത് ഇറങ്ങിയിട്ടുണ്ട് ആ പാട്ട്. ഞാൻ കൈതപ്രം തിരുവനന്തപുരം പാട്ടാണ് അതൊരു പാട്ട്. ബാക്കി പാട്ടുകളൊക്കെ ക്യാമറയ്ക്ക് മുമ്പ് നമ്മൾ പുതിയ ആൾക്കാരെ നിർത്തിയതുപോലെ ഇതിലും പുതിയ ആൾക്കാർ വരണം. ഇപ്പൊ എന്റെ ലിറിസിസ്റ്റ് ചന്ദ്രചേട്ടൻ വന്നിട്ടുണ്ട്. പുതിയ ആൾക്കാർ ആണ് ബാക്കിയുള്ള പാട്ടുകളൊക്കെ എഴുതിയിട്ടുള്ളത്. ആ മ്യൂസിക് അങ്ങനെ അത് അത്രയ്ക്ക് നന്നായിരുന്നു. ഇപ്പൊ ഞങ്ങള് ഇന്നലെ ഒരു സിംഗിൾ ഇറക്കി, അത് ഒരു ദിവസം 21,000 ഹിറ്റ്സ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോ പിന്നെ ഇനിയൊരു വിഷയം എന്ന് വെച്ചാൽ ഈ പാട്ടുകൾ മൊത്തം എഴുതിയതിന് ശേഷമാണ് ട്യൂൺ ചെയ്തത്. ഇത് ട്യൂൺ കിട്ടിയിട്ടാണ് ലിറിസിസ്റ്റ് പോവുക. അപ്പൊ നമ്മളത് വേണ്ടെന്ന് പറഞ്ഞു. നമുക്ക് എഴുതിയതിന് ശേഷം, നമ്മളിപ്പം സിറ്റുവേഷൻ പറഞ്ഞിട്ട് എഴുതിയതിന് ശേഷം മ്യൂസിക് ഇട്ടാൽ മതി. അതങ്ങനെ നടക്കുകയും ചെയ്തു. അത് ഒരു ഇൻട്രസ്റ്റിംഗ് തിങ്, മ്യൂസിക് ഇട്ടാലും ഒരു വാക്ക് പോലും മലയാളം അറിയില്ല. It's a Tamil guy and he did a wonderful job. Bombay സാറിന് ശേഷം എനിക്ക് തോന്നുന്നു എന്റെ മ്യൂസിക്കായിട്ട് രാജൻ ആണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, മഴ മ്യൂസിക് കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ യോഗം വെച്ചാൽ ഈ സിംഫണി ഓർക്കസ്ട്ര BGM വായിക്കാനുള്ള ഒരു ചാൻസ് ഞങ്ങൾക്ക് കിട്ടി. അവരാണ് ചെയ്തത്. അത് അയാൾ ഡെറം സിംഫണി ഒരു സിംഫണി വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് അത് സാധിച്ചത്. പിന്നെ ഇത്രയും മേജറായിട്ട് പറയാനുള്ളൂ എനിക്ക്. സിനിമയെ കുറിച്ച് ഞാൻ അധികമൊന്നും പറയുന്നില്ല. അത് ഓഡിയൻസ് പറയും, എന്നാലും പറയും, അല്ലെങ്കിലും പറയും. അപ്പൊ പിന്നെ ചാൻസ് തന്നതിന് നന്ദി. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഓക്കെ, കൃഷ്ണന് ഒരിക്കലും നന്ദി പറയണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു നായകനായിട്ടുള്ളൊരു ഫസ്റ്റ് മൂവിയാണിത്. ഇതിന് ഞാൻ ഒരാളുടെ പേര് എടുത്തു പറഞ്ഞാൽ ശരിയാവത്തില്ല. ട്രാൻസ്മേജിന് എൻ്റെ ഒരു വലിയ നന്ദിയുണ്ട്. കാരണം സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമായിട്ടാണ് ഞാൻ മോഡലിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. നിങ്ങൾ വിചാരിക്കും എന്താണ് മോഡലിംഗ് ഫീൽഡിലേക്ക് ഇറങ്ങിയത്? കാരണം വെച്ച് കഴിഞ്ഞാല് എന്റെ ഫാമിലിയിൽ ആരും ഈ പറയുന്ന മൂവിയിൽ അഭിനയിക്കുന്നതായിട്ടൊന്നും ആരുമില്ല. അപ്പം സിനിമ കഴിഞ്ഞാൽ തൊട്ട് താഴെ മോഡലിംഗ് ആണെന്നുള്ളൊരു വലിയൊരു ബോധം എനിക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് അതിലേക്കാണ് ഇറങ്ങിയത്. ഒരുപാട് കോണ്ടാക്ട്സുകളും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചു. പക്ഷെ എന്താ പറയാ, ദൈവം എഴുതിയേക്കുന്നത് വേറെ ഒന്നായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പോലെ ക്രിസ് സാർ എന്നോട് ഇന്നലെയും കൂടി ഞങ്ങൾ കണ്ടത് പറഞ്ഞാണ്, അമീൻ ഒരു കാസ്റ്റിംഗ് കോളിൽ ലൈക്ക് ചെയ്തു എന്നാണ് സാർ ഇപ്പോഴും പറയുന്നത്. എനിക്കിപ്പോഴും യാതൊരു ഓർമ്മയില്ല ഞാൻ എങ്ങനെ ചെയ്തിട്ടുണ്ട്. സാർ പക്ഷെ അത് എങ്ങനെ കണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്തു. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു എപ്പോഴും എല്ലാ ആളുകളും കോണ്ടാക്ട് ചെയ്യുന്ന പോലെ പറയുന്ന പോലെ ഒരു വെറും വാക്കായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനല്ല, അതെന്നെ ഇവിടം വരെ എത്തിച്ചു. അതിന് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരും. ക്രിസ് സാറിനോട്, അതുപോലെ വിനോദേട്ടനോട്, വിനോദ് സാറിനോട് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാൻ ഒരു ഷോർട്ട് ഫിലിമോ അല്ലെങ്കിൽ ഒരു ആൽബമോ ഒന്നും ചെയ്യാതെ ഒരു മോഡലായിട്ട് നടന്ന അല്ലെങ്കിൽ ഒരു കൊറിയോഗ്രാഫറായിട്ട് നടന്ന എന്നെ വെച്ച് ഒരു നായകവേഷം ചെയ്യാൻ കാണിച്ച ധൈര്യം നിങ്ങൾക്ക് അതിനോട് വലിയ thanks ഉണ്ട്. അപ്പോ പറയാനുള്ള എന്തായാലും രണ്ടുപേരും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സിനിമ എല്ലാവരും കാണുക, എല്ലാവർക്കും ഫാമിലി ആയിട്ട് എല്ലാവരും പോയി കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you so much.
I'm really sorry, I don't know Malayalam, so I can talk in English or Tamil. So first of all, I'm really grateful for the movie for coming out, and thank you, Chris sir, and our director Vinod sir. Both of them have treated me so well throughout the film, and I'm extremely grateful for the whole cast and crew, and everyone, the makeup artist, the drivers, everyone. So everyone has been so nice to me, and thank you to my parents and my grandparents and all my friends and well-wishers. So yeah, the film is really great, and like I'm sure everyone will love it. So yeah, I really request everyone to go and watch it. Thank you.
ഒരുപാട് അഷുറൻസുകൾ തരാനില്ലെങ്കിലും ഈ സിനിമയെ കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കുറെ നാളിന് ശേഷം മ്യൂസിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പടമാണിത്. എനിക്ക് തോന്നുന്നു ലാലേട്ടന്റെ ഭ്രമണപഥം ആ സിനിമ കഴിഞ്ഞതിന് ശേഷം ഇത്രയും മനോഹരമായി മ്യൂസിക് ഓറിയന്റഡ് ആയിട്ടൊരു പടം വരുന്നത് ഇപ്പോഴാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നിറം ആ ഒരൊറ്റ സോങ് കൊണ്ടാണ് പടം വിജയിച്ചത്. അതുപോലൊരവസ്ഥ തീർച്ചയായിട്ടും നമ്മുടെ ഈ പടത്തിൽ ഉണ്ടാവുമെന്ന് ഞാനും വിശ്വസിക്കുന്നു. കാരണം അത്രയും സ്റ്റെയിൻ നമ്മുടെ ഡയറക്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ക്രിസ് സാർ, അദ്ദേഹം ഇങ്ങനെ ഒരു പ്രൊഡ്യൂസർ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വന്നിരിക്കാൻ വേദി ഉണ്ടായത്. നമ്മളെ ഡയറക്ടറെ കുറിച്ച് പറഞ്ഞെങ്കിൽ നമ്മളെ ഒരു കല്യാണം കഴിക്കാനുള്ള കുട്ടിയെ പോയി കണ്ടു, പിന്നെ ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിഞ്ഞു, ആദ്യത്തെ പ്രസവം അത് 31-ാം തീയതി നടക്കുവാണ്. ആ കുഞ്ഞിനെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ആ കുഞ്ഞിനെ ഇനി നന്നായി വളർത്തേണ്ടത് നിങ്ങളാണ്. തീർച്ചയായിട്ടും ഇതിന് ഈ പടത്തിൽ ഒരു വേഷം ചെയ്യാൻ എനിക്കും അവസരം തന്ന ക്രിസ് സാറിനും എന്റെ ബന്ധുവാണ് ശ്രീ വിനോദ്, അദ്ദേഹത്തിനും ഒക്കെ ഞാൻ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ നമ്മുടെ PRO Atholi, അദ്ദേഹവും ഞാനും ബന്ധുക്കളാണ്.
തുണ്ടത്തിൽ ഞാനും ബന്ധുക്കളാണ്. ഒത്തിരി വർക്ക് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. എന്നും സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനും നമ്മുടെ നായകനും നായികയ്ക്കും എന്റെ പ്രകാശ്, ഞങ്ങളെ ഒത്തിരി വർക്കുകൾ അവസാനം ഞങ്ങൾ മാമാങ്കമാണ് അടിച്ചു പൊളിച്ചിട്ട് പോകുന്നത്. അതുപോലെ ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും എന്റെ സന്തോഷം അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സഹകരിച്ച് ഈ സിനിമയെ ഒരു വമ്പൻ ചിത്രമാക്കി മാറ്റണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബിന്ദു എൽസ തോമസ്.
പേരിന്റെ ഒരു അക്ഷരം മാറിപ്പോയി. ഏറെ പ്രിയപ്പെട്ട Chris sir, Vinod sir, PRO sir, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, അതുപോലെ സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്നവരെ, ഈ ഫോർ സീസൺസിന്റെ ഇതില് ഈ പടത്തിലേക്ക് എനിക്കൊരു വിളി വന്നപ്പോ ആദ്യത്തില് ഈ പേരിൽ തന്നെ ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ ഫീൽ ചെയ്തിരുന്നു. 4 seasons ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ 4 സീസൺസ്, വേനൽക്കാലമുണ്ട്, മഴക്കാലമുണ്ട്, അങ്ങനെയൊക്കെയുള്ള 4 സീസണെ സംബന്ധിച്ച് എന്താ ഒരു ക്രിയേഷൻ ഇതിൽ വന്നിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്ത എന്റെ മനസ്സിൽ കൂടെ കടന്നുപോയി. പക്ഷെ ഈ പടത്തിൽ അഭിനയിച്ച് ഇതിന്റെ എന്റെ സീനുകളൊക്കെ വന്നപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്ന വേരിയന്റ്, പല സീസണുകൾ, പല വേരിയന്റ്. ഒരു കുട്ടിയുടെ അമ്മയായിട്ടാണ്, അതായത് ഹീറോയുടെ അമ്മയായിട്ടാണ് ഞാനിതിൽ അഭിനയിച്ചിരിക്കുക. ആദ്യ കാലഘട്ടങ്ങളിൽ ആ മകന്റെ വളർച്ചയിൽ കടന്നു വരുന്ന ഒരു സ്റ്റേജ്, പിന്നീട് ആ +2 അല്ല കൗമാര കാലഘട്ടത്തിൽ കടന്നു വരുമ്പോൾ അവനിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതോടൊപ്പം ഈ ഒരു മ്യൂസിക്കൽ എന്റർടൈനർ എന്നതിലുപരി എനിക്ക് ഫീൽ ചെയ്തത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു ഫാമിലി ലൈഫില് നമ്മൾ അനുഭവിക്കുന്ന സ്ട്രഗിള്, നമ്മുടെ സ്ട്രെയിനും സ്ട്രഗിളും ഈ കാര്യങ്ങളും വ്യക്തമാക്കി തരാൻ വേണ്ടി തീർച്ചയായിട്ടും ഈ പടത്തിന്റെ പല ഭാഗങ്ങളിൽ കൂടെയും സംവിധായകനും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് കൃത്യമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ആ കാരണം പറയാൻ കാരണം ഒരു എന്റെ നമ്മുടെ ഫാമിലി ലൈഫിൽ ഈ ഭാരം മുഴുവൻ ചുമക്കുന്ന ഒരു ഏരിയ എനിക്ക് ആ ഒരു ഫീൽ ഉണ്ടാവണം എന്ന് വിനോദ് സാർ പറഞ്ഞപ്പോ സത്യത്തില് അതായത് വലിയൊരു കുടുംബത്തെ കയ്യിലെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആ ഒപ്പം മ്യൂസിക്കിനെ ഇഷ്ടപ്പെടുന്ന അച്ഛനെയും മകനെയും അവരെയും ചേർത്ത് നിർത്തി കൊണ്ടുപോകുന്ന ആ ഒരു ക്രൈസിസ് ഒരു പക്ഷെ ഈ ഏരിയയിൽ തന്നെ അല്ലെങ്കിൽ മറ്റു പല രീതികളിലും നമ്മുടെ കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന ഒരു ക്രൈസിസ് ആയിരിക്കും അത്. ആ ഒരു ഫീല് കൊടുക്കണം എന്നാണ്. അപ്പൊ സാറ് പറഞ്ഞത് ഒരു കണ്ടീഷണൽ ആർട്ടിസ്റ്റ് ആണോ അല്ലയോ എന്നുള്ള കാര്യം സാറ് പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. കാരണം ഫ്ലെക്സിബിൾ ആയിട്ട് ഒരു ഡയറക്ടറുടെ ഇഷ്ടമനുസരിച്ച് ഒരു ഡയറക്ടർ ആർട്ടിസ്റ്റായിട്ട് മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തില് സാറാണത് തീരുമാനിക്കുന്നത്. അന്ന് എടുത്തപ്പോ എന്റെ അടുത്ത് പറഞ്ഞ് പല കാര്യങ്ങളും തിരുത്തി തന്നു. സാറിൻ്റെതായ ആ ഒരു ഇമേജിനനുസരിച്ച് എനിക്ക് വരാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും സാറ്റിസ്ഫൈഡ് ആണെന്നാണ് സാർ പറഞ്ഞിരുന്നത്. റിവ്യൂ കണ്ടവരും വളരെ നല്ല മ്യൂസിക്കൽ എന്റർടൈനർ ആയിട്ടാണ് പറഞ്ഞത്. അതുപോലെ 7 പാട്ടുകൾ കടന്നു വന്നിരിക്കുന്ന ഒരു സീൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു കഥയെ എത്രമാത്രം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അത് എപ്പോഴും നമ്മൾ ഒരു എന്റർടൈനർ ആയിട്ട് നമ്മൾ എപ്പോഴും മ്യൂസിക് ആസ്വദിക്കുന്ന ആളുകളാണ്. പക്ഷെ ഇത് വളരെ വേരിയന്റ് ആയിട്ടുള്ള, വളരെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു മ്യൂസിക്കൽ എന്റർടൈനർ ഫിലിം കൂടിയാണ്. ഇതിൽ അവസരം തന്ന സാറിന്, ക്രിസ് സാറിന്, അതുപോലെ വിനോദ് സാറിന്, ഇത് ബാക്കി എല്ലാവർക്കും ഓൾ ക്രൂസിന് ഒരുപാട് നന്ദിയുണ്ട്. ഏകദേശം 29ഓളം സിനിമകളിൽ ഇപ്പൊ അഭിനയിച്ചു കഴിഞ്ഞു. മഹിഷമാരതിയും കൊറോണ ധവാൻ, അഭ്യൂഹം, കുടുംബശ്രീയും കുഞ്ഞാടും, അതുപോലെ മെയിൻ ആർട്ടിസ്റ്റുകളെല്ലാം കൂടെ ചെയ്തു. അപ്പോ ഈ അമ്മ ഇപ്പൊ വിജയകരമായി ഓടിക്കൊണ്ടിരിക്കുന്നു. ഇത് 4 seasons ഇപ്പൊ റിലീസ് ആവുന്നു. അതുപോലെ ഏകദേശം 35ഓളം ഷോർട്ട് ഫിലിംസ് കഴിഞ്ഞു, 10-15 ആൽബംസ്, വെബ് സീരീസ്, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ ഏരിയയിലേക്ക് കടന്നു വന്നു. 4-5 ഫിലിംസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കടന്നു വന്നപ്പോ ഈ 4 സീസൺസിന്റെ റിലീസിങ്ങിന് വേണ്ടിയിട്ട് ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നോടൊപ്പം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളും എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. തികച്ചും ഏറെ സ്നേഹത്തോടു കൂടി തന്നെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് തന്നെ ഒരുപാട് നന്ദിയുണ്ട് ക്രിസ് സാറ്. അത് സാറിനോട് കൂടെ ഉണ്ടായിരുന്ന എല്ലാ ക്രൂസിനോടും എല്ലാവരുടെ നന്ദിയോടും സ്നേഹത്തോടും കൂടി ഈ അവസരം തന്നതിന് എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. Thank you. നന്ദി.
പ്രകാശ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കൾക്കും ഡൈസുള്ള എന്റെ പ്രിയപ്പെട്ടവർക്കും വിനീതമായ നമസ്കാരം. ഇതിലെ ഞാൻ ചെയ്യുന്ന കഥാപാത്രം എന്ന് പറയുന്നത് ഹീറോയിന്റെ ഫാദറായിട്ടാണ്. ഒരു തികച്ചും ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഒരു ഫാദറാണ്. അത് ഫുൾ ക്രെഡിറ്റ് ഞാൻ കൊടുക്കുന്നത് എന്റെ പ്രൊഡ്യൂസറിനും ഡയറക്ടറിനുമാണ്. ഡയറക്ടർ സാറിന് കൃത്യമായിട്ട് ഓരോ ക്യാരക്ടേഴ്സും കൃത്യമായിട്ട് പുള്ളിക്കൊരു ചാർട്ടുണ്ട്. ഇപ്പൊ എനിക്കൊരു സബ്ജക്ട് അല്ലെങ്കിൽ എനിക്കൊരു കഥാപാത്രം കിട്ടുമ്പോൾ എന്റെ മനസ്സിൽ കുറെ കാര്യം അത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ നമുക്കൊരു ഇത് ആക്കാമല്ലോ. പക്ഷെ ഇവിടെ സാറിന്റെ കറക്റ്റ് ആ ഒരു കാഴ്ചപ്പാടിൽ ആ ഒരു ക്യാരക്ടർ സേഫാണ്. ഈവൻ ഡബിങ്ങിനായിരുന്നാൽ പോലും മോഡുലേഷൻ വരെ പുള്ളിക്കാരൻ പറയുന്ന രീതിയിൽ ആ ഒരു ക്യാരക്ടർ അങ്ങനെ മോൾഡ് ചെയ്യുന്നുണ്ട്. അതെനിക്കൊരു ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആണ്. എന്നിരുന്നാലും ഇതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും കണ്ടു നോക്കൂ, പടം കൊള്ളാമെങ്കിൽ വിജയിപ്പിക്കുക. That's all. Okay.
Pradeep. ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഡയറക്ടർ വിനോദേട്ടൻ, പ്രൊഡ്യൂസർ, മറ്റ് പ്രവർത്തകരെ, സിനിമാ പ്രവർത്തകരെ, ഞാൻ ഒരു നാടക പ്രവർത്തകനാണ്. ഏകപാത്ര നാടകങ്ങളിലൂടെയാണ് ഞാൻ സിനിമയിലേക്ക് എത്തുന്നത്. പാലേരി മാണിക്യം എന്ന സിനിമയിൽ ചെയ്തു. അതിനുശേഷം ജയമോഹൻ സാറിന്റെ ഒരു സ്ക്രിപ്റ്റില് ഒരു വിനോദേട്ടൻ തന്നെ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു പടത്തിനാണ് ഞാൻ വിനോദേട്ടനായിട്ട് പരിചയപ്പെടുന്നത്. പക്ഷെ ആ പ്രൊജക്ട് നടന്നിട്ടില്ല, കുറച്ചുകൂടി സമയം അങ്ങനെ നീണ്ടുപോയി. സിനിമ വർത്തമാനകാലത്തിന്റെ കണ്ണാടിയാണെന്ന് പറയാറുണ്ട്. ഈ ഫോർ സീസൺ എന്ന് പറയുന്ന സിനിമ അത്തരമൊരു നമുക്ക് നേരെ തിരിച്ച് വെക്കുന്ന ഒരു കണ്ണാടിയാണെന്ന് ഒരു നാടകക്കാരൻ എന്ന നിലയിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്തരം ഒരു നല്ലൊരു കാഴ്ച നമ്മുടെ ഡയറക്ടർക്കും അതുപോലെ തന്നെ ക്യാമറ ചെയ്ത രണ്ടുപേരും അത്രയും വളരെ എന്താ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തൊരു സിനിമയാണ്. അത് നല്ലൊരു അനുഭവം തന്നെയാണ് എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇതിൽ നായക കഥാപാത്രം ചെയ്യുന്നതിന്റെ ഒരു സുഹൃത്തായിട്ടാണ് മാനേട്ടൻ എന്ന് പറയുന്നൊരു കഥാപാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിന് അവസരം തന്ന വിനോദേട്ടനോടും അതുപോലെ തന്നെ പ്രൊഡ്യൂസർ ക്രിസ്ത്യാനോടും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളെപ്പോലുള്ള തുടക്കക്കാർക്ക് വലിയൊരു അവസരമാണത്. നിങ്ങളെല്ലാവരും ഈ സിനിമ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് നിവർത്തിക്കൊണ്ടുവരാൻ വേണ്ട നടപടികൾ അല്ല പ്രവർത്തനങ്ങൾ സഹായങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.